ബോട്ട് ലൈസൻസ് പുതുക്കി നൽകാത്തതടക്കമുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കൊല്ലം, കരുനാഗപ്പള്ളി മേഖലകളിലെ മത്സ്യത്തൊഴിലാളികളാണ് നീണ്ടകര ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മത്സ്യബന്ധന യാനങ്ങളുടെ കാലപ്പഴക്കം പരിഗണിക്കാതെ ഫിറ്റ്നസ് പരിശോധിച്ച് ലൈസൻസ് പുതുക്കുക, ഇന്ധന സബ്സിഡി നൽകുക, വർദ്ധിപ്പിച്ച ലൈസൻസ് ഫീസ് പിൻവലിക്കുക തുടങ്ങിയവയാണ് പ്രധാന ആവശ്യങ്ങൾ. തെറ്റായ നയങ്ങൾ കാരണം മേഖലയിൽ നിന്ന് തൊഴിലാളികൾ വിട്ടുപോകുന്നെന്നും ഇത് നിലനിൽപ്പിനായുള്ള സമരമാണെന്നും പ്രതിഷേധക്കാർ.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ പല പ്രതിഷേധങ്ങളും നടത്തി ഈ ഇതും ഈ ആ നിയമങ്ങൾ പിൻവലിക്കണമെന്നും കെ എം എഫ് ആർ ആക്ടിനകത്ത് വരുത്തിയ അപാകതകൾ പരിഹരിക്കണമെന്നും പറഞ്ഞു. പക്ഷേ നാളിതുവരെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഒരു നിലപാടുണ്ടായില്ല. ആ നിലപാടിൽ പ്രതിഷേധിച്ചാണ് അവരെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയാണ്. മത്സ്യബന്ധന മേഖല ഏറെ പ്രതിസന്ധിയിലാണ്.
നിയമലംഘനം ആരോപിച്ച് ഫിഷറീസ് ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി ശിക്ഷകൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് പരാതിയുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചു. Mathrubhumi News, കൊല്ലം.